അപ്പൊ തന്നെ ഒരുപാട് പൊടി കാര്യങ്ങളൊക്കെ പോകുന്ന കാണാം. നിങ്ങൾക്കൂടെ കാണാം. ഒരു വട്ടം നമ്മൾ ജസ്റ്റ് ഇപ്പൊ വെള്ളം ഒഴിച്ചൊന്ന് എടുത്തിട്ടുള്ളൂ. അപ്പോഴേക്കും അതിന് എത്രത്തോളം ചെളി ഉണ്ടെന്ന് ഇപ്പൊ ചേച്ചി കയ്യിലെടുത്ത് കാണിച്ചു തരും. അപ്പൊ എത്ര ചെളി ഉണ്ടെന്ന് നിങ്ങൾക്ക് ഇവിടെ കാണാം. ജസ്റ്റ്
ഇതില് ഒരു കല്ലുണ്ട്, കല്ല് കിട്ടിയിട്ടുണ്ട്.
ആ അതേ ഒരു കല്ല് കേട്ടാ, ഇതാ കല്ല് കല്ല് കിട്ടിയിട്ടുണ്ട്. ഇതേപോലെ കല്ല് സംഭവങ്ങളൊക്കെ ഇതാ വീണ്ടും കല്ല് കിട്ടി.
ദേ, ഇതും കല്ല്.
ഇതേപോലെ കല്ല് സംഭവങ്ങളൊക്കെ ഇതേപോലെ കഴുകി എടുത്താലാണ് നമുക്ക് ഇതേപോലെ ക്ലിയർ ചെയ്ത് കളയാനായിട്ട് പറ്റത്തുള്ളൂ. ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ ബാക്ക്ഗ്രൗണ്ട് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഞാനൊരു ഫ്ലവർ മില്ലിലാണ് നിൽക്കുന്നത്, ടേസ്റ്റി ഫ്ലവർ മില്ലിലാണ് നിൽക്കുന്നത്. അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഇന്നത്തെ ഇവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ നേരെ നമ്മുടെ വീഡിയോയിലോട്ട് കടക്കാന്നുള്ളതാണ്. ദേവരാജൻ ചേട്ടാ, ഇപ്പൊ എത്ര നാളെ ഈ ഒരു സംരംഭം തുടങ്ങിയിട്ട്?
ഇപ്പോൾ ഒന്നര വർഷമായി.
ഒന്നര വർഷമായി തുടങ്ങിയിട്ട്. അപ്പൊ എന്താണ് ഇങ്ങനെ ഒരു ഫ്ലവർ മില്ല് തുടങ്ങാൻ തീരുമാനിച്ചത്?
ഞാൻ ക്രെയിൻ ഓപ്പറേറ്ററാണ്.
ക്രെയിന്.
ആ അദാനിയുടെ പോർട്ടിലായിരുന്നു ഞാൻ.
ഓ
കുറച്ച് നാൾ വിദേശത്തായിരുന്നു, പിന്നെ അദാനി പോർട്ടിലായിരുന്നു ഇപ്പോൾ ലാസ്റ്റ് എട്ട് വർഷം.
ആ ഓ ഓക്കെ ഓക്കെ.
അവിടുന്ന് റിട്ടയറായി വന്നപ്പോൾ എന്തെങ്കിലും ഒരു തൊഴിൽ ചെയ്യണമെന്ന് കരുതി
അങ്ങനെ എന്തെങ്കിലും ഒരു സംരംഭം തുടങ്ങണം എന്ന് തുടങ്ങി വിചാരിച്ചിട്ട് ഇങ്ങനെ ഒരു ഇതിലേക്ക് വന്നതാണല്ലേ?
തുടങ്ങുന്നത് അങ്ങനെ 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 തുടങ്ങിയതാണ്.
ആ ആ
പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ കാലത്ത് എല്ലാ എല്ലാ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി എന്തെടുത്താലും എല്ലാത്തിലും മായമാണ്.
മായയാണ്. അതാണ് നമുക്കിപ്പോ പുറത്ത്, അതെ പുറത്തുനിന്നൊക്കെ ഇപ്പൊ പാക്കറ്റ് മഞ്ഞപ്പൊടികളും കടകളിൽ നിന്ന് വാങ്ങണമെന്നൊക്കെ നമുക്ക് വിശ്വസിച്ച് വാങ്ങാൻ പറ്റില്ല.
പിന്നെ പ്രിസർവേറ്റീവ്സ് ആണ്. അങ്ങനത്തെ കണ്ടീഷനായി ഇപ്പം.
അതെ,
അപ്പം എൻ്റെ വീട്ടിലെ അമ്മയും മുളക് മല്ലി ഒക്കെ കഴുകി ഉണക്കി പൊടിക്കാറാ പതിവ് ചെയ്യുന്ന.
ആ നമ്മള് പണ്ട് വീട്ടിൽ ചെയ്യുന്ന പോലെ തന്നെ അല്ലേ? ആ
അപ്പം അതേ രീതിയിൽ തന്നെ ഞാൻ ഇവിടെയും
മില്ലിലും അതേപോലെ തന്നെയാണ് ചെയ്യുന്നത്.
ചെയ്യുന്നത്.
അപ്പൊ നമ്മള് വീട്ടിലെ അമ്മമാരൊക്കെ എങ്ങനെയാണോ മല്ലി മുളക് സംഭവമൊക്കെ പണ്ട് തൊട്ടേ കഴുകി ഉണക്കി പൊടിപ്പിച്ച് കൊടുത്തിരുന്നത്, അതുപോലെയാണ് നമ്മുടെ ഇവിടെ നമ്മുടെ മില്ലിൽ ചെയ്യുന്നതാണ് ചേട്ടൻ പറഞ്ഞത്. അപ്പൊ നമുക്ക് ഇവിടുത്തെ സംഭവങ്ങളൊക്കെ ഒന്ന് കാണാനായിട്ട് പറ്റുമോ മൊത്തത്തില്?
പിന്നെ
ആ ഇതിലിപ്പോ നമുക്ക് ഒരുപാട് ചെളി സംഭവം ഇപ്പൊ തന്നെ കാണാൻ പറ്റുന്നുണ്ടല്ലേ? ഇപ്പൊ തന്നെ നമുക്ക് ഒരുപാട് മണ്ണാന്ന് തോന്നുന്നല്ലേ ഇതില്?
മണ്ണുണ്ട്, കല്ലുണ്ട്, പൊടികളുണ്ട്, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്.
അതെ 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 അതെ
നമ്മൾ നാടൻ മഞ്ഞൾ കർഷകരുടെ അടുത്ത് നിന്ന് വാങ്ങുന്നതാണ്.
മഞ്ഞള്
അതെ അല്ലേ? നാടൻ നല്ല നല്ല നാടൻ മഞ്ഞളാണ്, നല്ല കർഷകരുടെ നിന്ന് മേടിച്ചിട്ടുള്ളതാണ്. അപ്പൊ അതിലൊരുപാട് ഇതേപോലെ തന്നെ മണ്ണ്, ചെളി സംഭവങ്ങളൊക്കെ കല്ലുകളൊക്കെ ഉണ്ടായിരിക്കും. അപ്പൊ അതൊക്കെ നമുക്ക് ഈ കഴുകി, അതായത് കഴുകിയെടുത്താൽ മാത്രമാണ് നല്ല മഞ്ഞപ്പൊടി സംഭവങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പൊ നമ്മള് കഴുകാൻ പോവാണ് അല്ലേ? കഴുകിയെടുക്കാനായിട്ട് പോവാണ് നമ്മള്. അപ്പൊ തന്നെ ഒരുപാട് പൊടി കാര്യങ്ങളൊക്കെ പോകുന്ന കാണാം. അപ്പൊ ചേട്ടാ, ഈ ഒരു സെറ്റപ്പ് നമ്മള് ഇതിനു വേണ്ടി ചെയ്തതാണോ? കഴുകാൻ വേണ്ടിയിട്ട്
അതെ, ഞാൻ തന്നെ ടാങ്ക് വാങ്ങി കട്ട് ചെയ്തെടുത്തത്.
മൈക്ക് ഇവിടെ.
എടുത്തതാണ് നമ്മള് ഇതേപോലെ കഴുകിയെടുക്കാൻ വേണ്ടിയിട്ടല്ലേ?
അതെ,
അപ്പൊ ഈ മഞ്ഞൾ മാത്രമാണോ അതോ എല്ലാ സാധനങ്ങളും ഇതുപോലെ കഴുകിയിട്ടാണോ ചെയ്യുന്നത്?
നമ്മൾ എല്ലാ സാധനങ്ങളും പൊടികളും ഉണ്ടാക്കുന്നതും കഴുകി ഉണക്കിയാണ്.
കഴുകി ഉണക്കിയിട്ടാണല്ലേ
മുളക്, മല്ലി, മഞ്ഞൾ, റാഗി, ഗോതമ്പ്, കാശ്മീരി മുളക് എല്ലാം.
എല്ലാം. അപ്പൊ കഴുകി എടുക്കാൻ പറ്റുന്ന എല്ലാ സംഭവവും നല്ല വൃത്തിയായി കഴുകി എടുത്തിട്ടാണ് ഇവിടെ കൊടുക്കുന്നത്. അപ്പൊ ഈ മഞ്ഞൾ നമ്മളിപ്പോ ഒരു വട്ടമാണോ കഴുകുക?
അല്ല, ഒരു നാല് പ്രാവശ്യമെങ്കിലും കഴുകും.
നാല് പ്രാവശ്യമെങ്കിലും കഴുകിയാലാണ് ഫുള്ളായിട്ട് ഇത് ക്ലീൻ ആവത്തുള്ളൂ അല്ലേ?
അതെ അതെ.
അപ്പൊ നാല് വട്ടെങ്കിലും കഴുകി മിനിമം കഴുകി എടുത്തിട്ടാണ് ഇത്രയും ക്ലീൻ ആക്കിയിട്ടാണ് ഇവിടെ ചെയ്യുന്നത്. നമുക്ക് കൂടെ കാണാം. ഒരു വട്ടം നമ്മൾ ജസ്റ്റ് ഇപ്പൊ വെള്ളം ഒഴിച്ചൊന്ന് എടുത്തിട്ടുള്ളൂ. അപ്പോഴേക്കും അതിന് എത്രത്തോളം ചെളി ഉണ്ടെന്ന് ഇപ്പൊ ചേച്ചി കയ്യിലെടുത്ത് കാണിച്ചു തരും. അപ്പൊ എത്ര ചെളി ഉണ്ടെന്ന് നിങ്ങൾക്ക് ഇവിടെ കാണാം. ജസ്റ്റ് ഒരു വട്ടം നമ്മളൊന്ന് വെള്ളത്തിലിട്ടുള്ളൂ, അപ്പോഴേക്ക് ഇത്രയും ചെളി വന്നു. അപ്പൊ ഇതൊരു നാല് അഞ്ചു വട്ടം കഴുകി വൃത്തിയാക്കിയിട്ട് നമുക്ക് കൂടെ പൊടിപ്പിച്ച് കൊടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. എത്രത്തോളം ചെളിയാണ് പോകുന്നത് നമുക്കിവിടെ കാണാം. ഇത്രയും ചെളിയാണ് നമുക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതേപോലെ ഓരോ വട്ടം വെള്ളം കളയും അല്ലേ? അപ്പൊ എത്രത്തോളം ചെളിയാണ് പോകുന്നത് നമുക്കിവിടെ കാണാം. എത്രത്തോളം ചെളി വരുന്നത് നിങ്ങൾക്ക് ഇവിടെ കണ്ടാൽ മനസ്സിലാവും. ഇതേപോലെ നമുക്ക് മിനിമം ഒരു നാലഞ്ച് വട്ടം കഴുകിയിട്ടാണ് നമ്മളിവിടെ കൊടുത്തോണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മൾ വീണ്ടും കഴുകാനായിട്ട് നമ്മുടെ പൈപ്പ് ഓണാക്കി. അപ്പൊ നമ്മളിത് നാലാമത്തെ ട്രിപ്പ് കഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾക്ക് വെള്ളത്തിന്റെ കളറ് കാണാം. ആദ്യത്തെ വട്ടം നമ്മൾ വെള്ളം ഇതേപോലെ എടുത്തപ്പോൾ എത്രത്തോളം ചെളി ഉണ്ടായിരുന്നു നമുക്ക് ഇവിടെ കാണാം. ഇപ്പൊ നോക്കിയേ എത്രയും ക്ലിയർ ആയിട്ട് വെള്ളം വന്നാണ് നോക്കിയേ. ഇപ്പൊ എന്താ ചെയ്യാൻ നോക്കാം നമ്മള്?
ഇത് കഴുകി വാരി എടുക്കും നമ്മൾ.
ആ അപ്പൊ ഇതിലെ വെള്ളം ഊർന്നു പോകാനാണോ?
വെള്ളം ഊർന്നു പോകും. പിന്നെ അടിയിൽ കല്ലുണ്ടെങ്കിൽ അത് തിരിഞ്ഞു കിട്ടും.
ആ ആ അപ്പൊ അതില് ഹോൾസ് ഉള്ളൊരു ഇതാണ് ട്രേ ആണ് എടുത്തിരിക്കുന്നത്. അപ്പൊ അതിൽ വെള്ളം കാര്യങ്ങളൊക്കെ പോവും. എത്രത്തോളം നല്ല രീതിയിൽ മഞ്ഞൾ കളർ കിട്ടിയിട്ടുണ്ടെന്ന് നിങ്ങൾ നോക്കി. മഞ്ഞളുടെ ഇതൊക്കെ കളർ നോക്കി നല്ല എന്താ പറയാ നല്ല ഫ്രഷ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ചെളി കാര്യങ്ങളൊക്കെ പോയി നല്ല നീറ്റായി ഇപ്പൊ.
കണ്ടോ? അപ്പൊ ഇതില് ഒരു കല്ലുണ്ട്, കല്ല് കിട്ടിയിട്ടുണ്ട്.
ആ അതേ ഒരു കല്ല് കേട്ടാ, ഇതാ കല്ല് കല്ല് കിട്ടിയിട്ടുണ്ട്. ഇതേപോലെ കല്ല് സംഭവങ്ങളൊക്കെ ഇതാ വീണ്ടും കല്ല് കിട്ടി.
ദേ, ഇതും കല്ല്.
ഇതേപോലെ കല്ല് സംഭവങ്ങളൊക്കെ ഇതേപോലെ കഴുകി എടുത്താലാണ് നമുക്ക് ഇതേപോലെ ക്ലിയർ ചെയ്ത് കളയാനായിട്ട് പറ്റത്തുള്ളൂ.
ഇപ്പോൾ നമ്മൾ മഞ്ഞൾ കഴുകിയെടുത്തു.
ആ
ഇനി ഡ്രയറിൽ വെച്ച് ഉണക്കണം.
ഡ്രയറിൽ വെച്ച് ഉണക്കുന്നല്ലേ?
അതെ
അപ്പൊ ഇതാ നമ്മൾ മഞ്ഞൾ കഴുകി എടുത്ത് നമുക്ക് കൂടെ കാണാം. അപ്പൊ ഇതിനിത് ഡ്രയറിൽ വെച്ചിട്ടാണ് ഉണക്കുന്നത്. ഇതാണ് നമ്മുടെ dryer അല്ലേ?
അതെ,
ഈ ഡ്രയറിൽ വെച്ചിട്ടാണ് ഉണക്കുന്നത്. അപ്പൊ ഇതേപോലെ നമ്മൾ ഇതേപോലെ ട്രയൽ അടുക്കി വെക്കുകയാണ് അല്ലേ?
എല്ലാ ഡ്രയറിലും മഞ്ഞൾ വെച്ചു.
ആ
ഇനി dryer ഓൺ ചെയ്യാൻ പോവുക.
dryer ഓൺ ചെയ്യാൻ പോകണല്ലേ?
ആ
ഇങ്ങനെ നമ്മൾ ജസ്റ്റ് സ്വിച്ച് ഓൺ ചെയ്യാം അല്ലേ?
ആ സ്വിച്ച് ഓൺ ചെയ്യാം.
ഇൻവേർട്ടർ വരുന്നല്ലേ? ഇൻവേർട്ടർ വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ സ്വിച്ച് ഓൺ ചെയ്തു. ഇനിയിപ്പോൾ നമ്മൾ ഇൻവേർട്ടറിൻ്റെ ഒരു അഡ്ജസ്റ്റ്മെന്റ് ചെയ്തു. ഇതാ നമ്മൾ സ്വിച്ച് ഓൺ ചെയ്തപ്പോൾ നമ്മുടെ മെഷീൻ ഓൺ ആയിട്ടുണ്ട്.
ഇതിപ്പോ ടെമ്പറേച്ചർ എത്ര വെച്ചിരിക്കുന്നത്?
അറുപത്.
അറുപതിലാണ് വെച്ചിരിക്കുന്നത് അല്ലേ? അപ്പൊ ഇതിൽ ടെമ്പറേച്ചർ അറുപതിലാണ് വെച്ചിരിക്കുന്നത്. ഇപ്പൊ നമ്മൾ മെഷീൻ ഓൺ ചെയ്ത് കൊടുത്തു. ഇതിപ്പോ എങ്ങനെയാണ് നമ്മുടെ ഈ ഒരു മെഷീനെ പറ്റിയിട്ട് അറിഞ്ഞത്?
മെഷീനെ പറ്റി പറ്റിയിട്ട് ഞാൻ യൂട്യൂബിലൊക്കെ വീഡിയോ കണ്ടായിരുന്നു, ഇവരുടെ വീഡിയോ കണ്ടായിരുന്നു.
കണ്ടായിരുന്നല്ലേ?
ആ ഉണ്ട്, കണ്ടിട്ടുണ്ടായിരുന്നു.
ഉണക്കുന്നതിന്റെ ഒക്കെ വീഡിയോ കണ്ടിട്ടുണ്ടാവും അല്ലേ?
ഈ വർഷം വളരെ നീണ്ട മഴയാണ്, ഇടയ്ക്ക് വെയിൽ പോലും ഉണ്ടായിരുന്നില്ല.
അതെ,
കണ്ടിന്യൂ ഇതിനെ തന്നെ ആശ്രയിച്ചാണ് ഉണക്കിക്കൊണ്ടിരുന്നത്.
ഉണക്കി ചെയ്തിരുന്നല്ലേ?
എനിക്ക് എല്ലാ സാധനങ്ങളും ഉണക്കാനുണ്ട്.
മുളക്
മുളക്, മല്ലി, മഞ്ഞൾ, കാശ്മീരി മുളക്, ഗോതമ്പ്, റാഗി, കമ്പം,
എല്ലാ സംഭവവും ഉണക്കാനുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഇവിടെ ഇപ്പൊ നമ്മുടെ നാട്ടിലെ അവസ്ഥ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നൊക്കെയാണ് മഴ പെയ്യാന്നുള്ളത് നമുക്ക് ഉറപ്പ് പറയാനായിട്ട് പറ്റത്തില്ല. ഇപ്പൊ ഡിസംബറാണ്, ഇപ്പൊ ഡിസംബറിലും നമുക്ക് മഴ തന്നെയായിരുന്നു. അപ്പൊ നമുക്ക് ഇവിടുത്തെ മഞ്ഞൾ ഉണക്കാനായിട്ട് വെച്ചേക്കാണ്.
പിന്നെ മസാലപ്പൊടികൾ ഉണ്ടാക്കുന്നുണ്ട്.
മസാലപ്പൊടികൾ അല്ലേ
ആ നമ്മൾ സാമ്പാർ പൊടി ഉണ്ടാക്കുന്നുണ്ട്, ഗരം മസാല ഉണ്ടാക്കുന്നുണ്ട്, ചിക്കൻ മസാല ഉണ്ടാക്കുന്നുണ്ട്. ഇതെല്ലാം തന്നെ ഇതിന് തന്നെ ആശ്രയിക്കേണ്ട മഴ സമയത്ത് ഇത് തന്നെയാണ് നമ്മളെ ആശ്രയം.
ആശ്രയിക്കുന്നല്ലേ? ആശ്രയം. അപ്പൊ നമുക്ക് ഇവിടെ മസാലപ്പൊടികൾ, സാമ്പാർ പൊടി സംഭവങ്ങളൊക്കെ വരുന്നുണ്ട്. അതിനൊക്കെ നമ്മൾ ഡ്രയറിനെയാണ് ആശ്രയി ആശ്രയിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മളെ മഞ്ഞൾ ലോഡ് ചെയ്ത് കൊടുത്തു, മെഷീൻ ഓൺ ചെയ്ത് വെച്ചു. പിന്നെ ഇതൊരു ഏഴ് മണിക്കൂർ വേണമല്ലേ ഫുള്ളായിട്ട് ഉണങ്ങാൻ
ആ ഒരു ഏഴ് മണിക്കൂർ, ആറ് മണിക്കൂർ ഏഴ് മണിക്കൂറോളം വരും.
വരും അല്ലേ? അപ്പൊ നമ്മൾ കഴുകി ഉണക്കാൻ വെച്ചേക്കാം. അപ്പൊ നമുക്കിന്ന് അടച്ചു വെച്ചാലോ? അപ്പൊ ചേട്ടാ നമ്മളിപ്പോ ഇത് ഉണക്കാൻ വെച്ചു. ഇനി ഇത് ഉണങ്ങി കഴിഞ്ഞാൽ അടുത്ത പ്രോസസ്സ് എന്താ വരാം?
അടുത്ത ഇനി പൊടിക്കണം.
പൊടിക്കാന്നുള്ളതാണ്. അപ്പൊ അതിന്റെ മെഷീൻസ് ആണല്ലോ ഇവിടെ വരുന്നത്.
അതെ അതെ അതെ, എല്ലാം എല്ലാം നമ്മൾ വേറെ വേറെ മെഷീനിലാണ് പൊടിക്കുന്നത്.
അതിന്റെ മെഷീൻസ് ആണ് ഇവിടെ കാണുന്നത്. അല്ലാതെ ഓരോരോ മെഷീനിലാണല്ലേ?
അതെ,
ഇതെന്തൊക്കെയാ ചേട്ടാ ഇവിടെ ഇരിക്കുന്നത്?
ഇതിപ്പോൾ നമ്മൾ പുതിയതായിട്ട് ഉണ്ടാക്കുന്ന പ്രോഡക്റ്റാണ് മൾട്ടി ആ ആ അതെ, മൾട്ടി മില്ലറ്റ് ആട്ട
ആ, പുതുതായിട്ട് ചേട്ടനായിട്ട് ഇന്നോവേറ്റ് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റ് ആണല്ലേ? മൾട്ടി മില്ലറ്റ് ആട്ട.
ആട്ട.
ആ, ഇതെന്തൊക്കെ സംഭവം വരുന്നുണ്ട്?
അപ്പം അപ്പം സർഗം മില്ലറ്റ്, ആ ഇത് പേൾ മില്ലറ്റ്,
സർഗം മില്ലറ്റ് അല്ലേ? ഓ, ഇത് കുറച്ച് ഗ്രീൻ കളറാണ് വരുന്നത് അല്ലേ?
ആ
കുറച്ചൊരു ഗ്രീനിഷ് കളറാണ്.
ഇത് ഫിംഗർ മില്ലറ്റ് റാഗി,
റാഗി, നമ്മുടെ റാഗി, റാഗി പൊടി,
പിന്നെ പിന്നെ കുറച്ച് ഉലുവ, ഷുഗറുകാർക്കും ഒക്കെ നല്ലതാണ്,
ഉലുവ. ഓ, ഷുഗർക്കൊക്കെ വേണ്ടിയിട്ട് കുറച്ച് ഉലുവ ആഡ് ചെയ്യുന്നുണ്ട് അല്ലേ?
ഉലുവ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ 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 ഗോതമ്പ്.
എത്ര ഐറ്റംസ്? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് അല്ലേ? ഗോതമ്പ്. അപ്പൊ ഗോതമ്പ് വരുന്നുണ്ട്.
അപ്പോൾ നമുക്ക് ചപ്പാ ഇതും കൊണ്ട് ചപ്പാത്തി ഉണ്ടാക്കാം.
ഇതുകൊണ്ട് ചപ്പാത്തിയാണ് നമ്മുടെ പ്രൊഡക്റ്റ് വരുന്നത് അല്ലേ?
ആ ചപ്പാ ചപ്പാത്തി ഉണ്ടാക്കാം.
ഇത്രയും മില്ലറ്റ്സ് ഗോതമ്പൊക്കെ വെച്ചിട്ടുള്ള ഒരു ചപ്പാത്തിയാണ് നമ്മുടെ പ്രൊഡക്റ്റ് വരുന്നത്. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള ഓരോ ധാന്യങ്ങളും സംഭവങ്ങളൊക്കെയാണ്. ഇതിന് എന്താ ചെയ്യാ? എല്ലാം കൂടിയിട്ട്
ഇത് എല്ലാം കൂടി കൂട്ടി പൊടിക്കും.
കൂട്ടിയിട്ട് പൊടിക്കും അല്ലേ? അതിനുള്ള മെഷീനാണ് അതല്ലേ?
ആ അത് മറ്റേ മെഷീനിൽ തന്നെ പൊടിക്കണം. അത് അവിടെ ഗോതമ്പ് പൊടിക്കാനുള്ള മെഷീനിലുണ്ട്, അതിൽ പൊടിക്കും പൊടിക്കും.
അതിലാണ് പൊടിക്കുന്നത് അല്ലേ? ആ, അതിൽ ഇതെല്ലാം കൂടിയിട്ട് പൊടിക്കുന്നല്ലേ?
അതെ,
ഓ ഓ ഓ അപ്പൊ ഇതെന്താണ് ഇതിന്റെ ഒരു അഡ്വാൻറ്റേജ് വരുന്നത്?
ഇത് അഡ്വാൻറ്റേജ് ഷുഗറുകാർക്കൊക്കെ ഏറ്റവും നല്ലതാണ്.
ഷുഗറുകാർക്ക് വേണ്ടിയിട്ടാണ് ഏറ്റവും മെയിൻ ആയിട്ട് നോക്കുന്നത് അല്ലേ?
ആ മെയിനായിട്ട്. അതെ,
അപ്പൊ ഷുഗർ ഉള്ളവർക്കൊക്കെ പറ്റിയുള്ള ഏറ്റവും നല്ലൊരു സംഭവമാണ്.
ഷുഗർ.
ചപ്പാത്തി വേണ്ടവർക്ക് ചപ്പാത്തി ഉണ്ടാക്കാം, ദോശ വേണ്ടവർക്ക് ദോശ ഉണ്ടാക്കാം. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള ഐറ്റംസ് ആണ് ഇത്. ഇതൊക്കെ കൂടി പൊടിച്ചിട്ടാണ് നമ്മുടെ ആട്ട ഉണ്ടാക്കുന്നത്. അപ്പൊ ഇതാണല്ലോ നമ്മുടെ ഔട്ട്ലെറ്റ് വരുന്നത്.
അതെ,
ഇവിടെ എന്തൊക്കെ സംഭവങ്ങൾ വരുന്നുണ്ട്?
ഇത് നമ്മൾ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, റാഗിയുടെ പൊടി, റാഗിയുടെ പുട്ടുപൊടി, കമ്പത്തിൻ്റെ പൊടി, കമ്പത്തിൻ്റെ പുട്ടുപൊടി, ഗോതമ്പ് പൊടി, ഗോതമ്പിൻ്റെ പുട്ടുപൊടി, അരിപ്പൊടി, പിന്നെ ആ പിന്നെ മസാലകളുണ്ട്, ഗരം മസാലയുണ്ട്, ചിക്കൻ മസാലയുണ്ട്, സാമ്പാർ പൊടിയുണ്ട്.
എല്ലാം വരുന്നുണ്ട്. ഓ, ഒക്കെ നമ്മളിവിടെ പൊടിച്ചെടുക്കുന്ന തന്നെയാണ്,
ആ എല്ലാം നമ്മൾ ഇവിടെ ചെയ്തെടുക്കുന്നതാണ്.
ചെയ്തെടുക്കുന്നതാണ്. ഇത് മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടി വരുന്നുണ്ട്.
ഇപ്പം നമ്മൾ നമ്മൾ വച്ച മഞ്ഞൾപ്പൊടി,
ഇതാണല്ലോ ബ്രാൻഡിങ് വരുന്നത്, ടേസ്റ്റി. നിങ്ങൾക്ക് കാണണം, ടേസ്റ്റി ഫ്ലവർ മിൽ എന്നാണ് ബ്രാൻഡിങ് വരുന്നത്. അപ്പോൾ നല്ല മഞ്ഞപ്പൊടി, നല്ല കളർ കാണുമ്പോൾ നിനക്ക് മനസ്സിലാവും അതിന്റെ ക്വാളിറ്റി എന്തോരം ഉണ്ടെന്നുള്ളത്. അപ്പൊ ഇതേപോലെ നമ്മുടെ ഈ മില്ലില്, നമ്മുടെ ഈ ഷോപ്പിന്റെ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ തന്നെ മില്ലില് നമ്മളിപ്പോ കണ്ട മില്ലില്
ഒരു യാതൊരുവിധ പ്രിസർവേറ്റീവ്സും ഇല്ലാത്ത സാധനങ്ങളാണ്.
പ്രിസർവേറ്റീവ്സ് ഇല്ലാത്ത സാധനങ്ങളാണ്. അതാണ് മെയിൻ ഹൈലൈറ്റ് ആയിട്ട് വരുന്നത്. നമുക്കൊരു കെമിക്കലോ സംഭവമോ ഉപയോഗിക്കാണ്ട് നല്ല നമ്മൾ organic ആയിട്ട് നല്ല വൃത്തിയിൽ കഴുകി ഉണക്കി പൊടിച്ചിട്ടാണ് ഇവിടെ എല്ലാ സംഭവവും മസാലകളായാലും പുട്ടുപൊടി ആയാലും അരിപ്പൊടി ആയാലും എല്ലാ സാധനങ്ങളും കൊടുക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇതേപോലെ എന്ത് സാധനങ്ങൾ വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഇവിടെ വന്ന് മേടിക്കാന്നുള്ളതാണ്. അപ്പൊ ഇത് എവിടെയാണ് ലൊക്കേഷൻ വരുന്നതെന്ന് പറഞ്ഞു കൊടുത്തോളൂ.
ഇത് കുറിച്ചിലക്കോട് എന്ന് പറയും സ്ഥലം, കുറിച്ചിലക്കോട്.
കുറിച്ചിലക്കോട്. ഇപ്പോ വരുന്നവർക്ക് മനസ്സിലാവുന്ന രീതിയിൽ പറയുകയാണെങ്കിൽ എങ്ങനെയാവും?
ഇപ്പൊ മലയാറ്റൂര് വഴി വന്നെങ്കിൽ മലയാറ്റൂര് പാലം കടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറിച്ചിലക്കോട് എത്തി.
കുറിച്ചിലക്കോട് എത്തി. കുറിച്ചിലക്കോട് സെന്റർ തന്നെയാണ്,
ആ കുറിച്ചിലക്കോട് ഒരു സെന്റർ തന്നെയാണ്.
പ്രോപ്പർ കുറിച്ചിലക്കോട് സെന്ററിൽ തന്നെയാണ്, റോഡ് സൈഡിൽ തന്നെയാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. അപ്പൊ നമുക്ക് ചേട്ടൻ്റെ നമ്പർ ഞാൻ വീഡിയോയിൽ കൊടുത്തേക്കാം. അപ്പൊ വരുന്നവർക്ക് വിളിച്ചിട്ട് വരാമല്ലോ അല്ലേ?
ഓക്കെ ഓക്കെ,
അപ്പൊ നമുക്ക് ഇതൊക്കെ നമ്മുടെ വീഡിയോ കാണുന്നവർക്ക് ഇപ്പൊ പുറമേ ഉള്ളവർക്ക് അയച്ചു കൊടുക്കണമെന്നുണ്ടെങ്കിൽ അയച്ചു കൊടുക്കാൻ പറ്റുമോ?
അയച്ചു കൊടുക്കാൻ പറ്റും.
കൊറിയർ സർവീസ് ഉണ്ടല്ലേ?
ഓ ഇപ്പൊ ഓൾറെഡി തന്നെ നമ്മൾ ബോംബെക്കൊക്കെ അയച്ചു കൊടുക്കാറുണ്ട്.
ബോംബെയൊക്കെ അയച്ചു കൊടുക്കുന്നുണ്ടല്ലേ?
ആ പിന്നെ പുറത്ത് കാനഡ, ഓസ്ട്രേലിയ, യു കെ എന്നൊക്കെ വരുന്ന ആൾക്കാർ, ലീവിന് വരുന്ന ആൾക്കാരൊക്കെ ഇവിടുന്ന് പൊടികളെല്ലാം വാങ്ങിക്കൊണ്ട് പോകാറുണ്ട്.
വാങ്ങിക്കൊണ്ടുവന്നുണ്ടല്ലേ?
ഉണ്ട്.
കാരണം ഒരു വട്ടം ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും അവർ തന്നെ ഉപയോഗിക്കുള്ളൂ. കാരണം അത്രയും ക്വാളിറ്റിയിലാണ് ഇവിടെ എല്ലാ സാധനങ്ങളും കൊടുക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇതേപോലെ എന്ത് സംഭവങ്ങൾ വേണമെന്നുണ്ടെങ്കിലും ചേട്ടനെ കോൺടാക്ട് ചെയ്യാം, ടേസ്റ്റി ഫ്ലവർ മില്ലിനെ കോൺടാക്ട് ചെയ്യാം. കോൺടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ നിങ്ങൾക്ക് അയച്ചു തരാനായിട്ട് പറ്റുന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഷോപ്പിന്റെ ഇത് വരുന്നത്, വിഷ്വൽസ് വരുന്നത്. അപ്പൊ അപ്പൊ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് എന്ത് സംഭവം ഉണക്കണമെന്നുണ്ടെങ്കിലും നമ്മുടെ dryer വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം. ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ വരുന്നത്. അപ്പൊ അടുത്ത നല്ല വീഡിയോ കാണുന്നതായിരിക്കും. ബൈ.